ഞാനിപ്പോൾ കനകമലയിലാണ്. അവിടെ കപ്പ കൃഷി നാശത്തിലായി. കുമിൾ രോഗം എന്ന് പറഞ്ഞൊരു രോഗം വന്നിട്ട് ഇതൊക്കെ കപ്പയുടെ ഉള്ളിലാണ് ഞാൻ നിൽക്കണേ. എലി തിന്നാന്നുള്ളൊരു അസുഖം ആദ്യം ആദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അതിന് പോയിട്ട് കുമിൾ രോഗം വ്യാപകമായി നടക്കുന്ന ഒരവസ്ഥയാണ്. ഞാൻ വീഡിയോ ചെയ്യാം.
ഇത് കുമ്മായൊക്കെ അവിടെ സ്റ്റോക്കുണ്ട്.
ഇതിപ്പോ ആദ്യമായിട്ട് കാണുന്നതാണ് സുധ ഇവിടെ.
ഇത് ആദ്യമായിട്ട് വന്ന കേടാണ്. ഇതൊന്നല്ല, എനിക്ക് ഇത് ഒരു മാസമായ കൊള്ളിയാണത്.
അതെ അതെ.
അതിൻ്റെ ഈ ഈ വേര് കണ്ടോ, ഇതിപ്പോൾ ഈ തണ്ട് ചീഞ്ഞു. ഈ തണ്ട് ചീഞ്ഞ് കഴിഞ്ഞ് ഇത് കഴിയാൻ കണ്ട് അടുത്ത കൊള്ളിയുമ്പോൾ ബാധിക്കണം.
ഓ
ഈ ഇപ്പോൾ ഈ ഒരു മാസം പ്രായത്തെ കൊള്ളിയാണത്.
ആ ആ ആ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോ മാസം, രണ്ട് മാസം, മൂന്ന് മാസം, അങ്ങനെ പത്ത് മാസത്തെ കൊള്ളികൾ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും ഇതന്നെ കേടാണ്. അത് എല്ലാത്തിനും.
ആ പിന്നീട് പിന്നീട് ഇത് എല്ലാത്തുമായിരിക്കും ബാധിക്കും.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഇത് കണ്ടുവന്ന് ഇത് മനസ്സിലാക്കി. അതുകൊണ്ട് നമ്മളിത് കേട് കണ്ടപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് കേട് കാണുന്നത് പറിച്ച് കളയണം.
ആ
ഇപ്പോൾ പറിച്ച് കളഞ്ഞ് ഇതിന് മരുന്ന്, അതായത് പ്രതിരോധ മരുന്നാണ് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ് ഉവ്വ്. ആ
നമ്മൾ കൃഷി കൃഷിഭവനിലൊക്കെ പോയി പറഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് ഇത് എഴുതി തന്നിട്ടുള്ള മരുന്നുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്ത് എന്ത് മരുന്നാണ് എഴുതി തന്നാണ്? അതെ അതെ
ഇത്രയും കാലം കൃഷിക്ക് കൊള്ളിക്ക് മരുന്ന് നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ദേ ഇപ്പോൾ തുടങ്ങിയത്
അതെ അതെ അതെ. കൊള്ളിക്ക് ഒരു കാലത്ത് ഒരു കംപ്ലൈൻറ്റ്, ആകെ ഒരു കംപ്ലൈൻ്റ് ഉള്ളത് എലി വന്ന് കൊണ്ടുപോകാന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല.
കൊണ്ടുവരും മാത്രമേ ഉള്ളൂ. ബാക്കി വേറെ ഒരു കേടുണ്ടാവാറില്ല. ഇനി ഇനി ഇവിടുന്ന് ബാക്കിയുള്ള കാണിച്ചു തരാം.
ആ ഒന്ന് ഉറക്കെ പറഞ്ഞാട്ടാ.
അപ്പം ഇത് ഇതൊരു രണ്ട് മാസം പ്രായത്തിൽ കൊള്ളിയാണത്. അപ്പം ഇതിന് നമ്മൾ പല സ്ഥലത്തും കേട് കണ്ടപ്പോൾ ആ കേട് പറിച്ച് കളഞ്ഞ് കുമ്മായി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ നല്ല കൊള്ളിയായിട്ട് കാണുന്നുണ്ട്.
ആ ആ
പല സ്ഥലത്തും ഞാൻ കട പറിച്ച് കളഞ്ഞത്.
ആ ആ ആ
അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ ഉണ്ട്. ഞാൻ ആ കേട് കണ്ടപ്പോഴേ പറഞ്ഞു. പിന്നെ ഇതിനൊന്നും ബാധിച്ചിട്ടില്ല.
ആ ആ
പിന്നെ മരുന്നും ചെയ്തിട്ടുണ്ട്. മരുന്ന് ചെയ്തതിന് നല്ല ഗുണം കാണുന്നുണ്ട് ഇതിനകത്ത്.
എന്ത് ഇത് കൃഷിഭവനിൽ നിന്ന് തന്ന മരുന്നാണോ അല്ലെങ്കിൽ അവർ പറഞ്ഞ?
ഇത് കൃഷി കൃഷിഭവനിൽ പറഞ്ഞു തന്ന മരുന്നാണ്. അതിൻ്റെ ഒരു ബോട്ടിൽ അവിടെ ഉണ്ട്, ഞാൻ കാട്ടി തരാം.
ആ ആ
ഇനി അടുത്ത് കംപ്ലീറ്റ് പോയതാ ശരിക്കും.
ആ
ഇതിപ്പോൾ പത്ത് മാസം കഴിഞ്ഞ കൊള്ളിയത്.
ഇതിൻ്റെ കട ഒരെണ്ണം വലിച്ചു നോക്കിയേ.
ഇതിൽ വെള്ളം കേറി ഉള്ളി മുകളിലോട്ട് വന്നിട്ടില്ല.
ഏ ഇല്ല, മുകളിലേക്കില്ല. ഇപ്പം ഈ കൊള്ളിയിലത്തെ ഫുള്ള് കൊള്ളി ചീഞ്ഞു പോയി കൊള്ളിയതേ.
ആ, ക- ഈ മ- മണ്ണിനോട് ചേർന്നുള്ള ഭാഗം കണ്ണുമനെ നമുക്ക് മനസ്സിലാവും അല്ലേ?
അല്ല, ഇത് കേടുണ്ട്.
ആ പിന്നെ
ഞാൻ
അതല്ല,
കടക്കേന്ന് കേടുണ്ടത്.
മണ്ണിനോട് ചേർന്നുള്ള ത- കട കൊള്ളിയുടെ തണ്ടിന്റെ
ആ
ഇപ്പം ഈ ഈ കേട് ഇത് ശരിക്കും ഈ ഒരു ഈ ഈ കടയുണ്ടല്ലോ,
ഭാഗേ.
ഉവ്വ.
എട്ട് കിലോ അല്ലെങ്കിൽ ഏഴ് കിലോ എട്ട് കിലോ പത്ത് കിലോ വരെ ഓരോ കട വലിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട് നമ്മളിതിൽ.
ആ
ഇതാണ് ഞാൻ പറഞ്ഞേ സുധാ,
ആ
ആ
ഈ മണ്ണിനോട് ചേർന്നുള്ള ഭാഗം കാണുമ്പോ നമുക്ക് മനസ്സിലാവും അല്ലേ?
ആ അത് ആ അങ്ങനെ ഇതും ഞാൻ ഈ സാധനം സംഭവം അറിഞ്ഞില്ലായിരുന്നു.
ആ ആ
അറിഞ്ഞെങ്കിൽ നമുക്ക് ഒരു ഒരു ഒന്നര മാസം മുന്നേ വലിച്ചെങ്കിൽ നമുക്ക് ഇതിന്ന് നല്ലൊരു പൈസ കിട്ടിയാനായിരുന്നു.
ആ
ആ
ഇതിപ്പോൾ ഇത് ഈ തണ്ടിനോ തൂപ്പിനോ ഒരു കംപ്ലൈൻ്റ് ഇല്ല. ഈ
ഇത്
ആ
കണ്ടോ, ഇത് വാടി വീഴ നമ്മളിത് ഇത് ഇത് കേട് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെയും ഇങ്ങനെ ഒരു കേട് നമുക്കിവിടെ കണ്ടിട്ടില്ല.
വാടി വീഴുവോ? വാടിയല്ല, പച്ചക്കന്നെ വീഴുവോ? പച്ചക്കന്നെ. ആ
ആ
പിന്നെ നമ്മൾ ഈ കടയ്ക്കുള്ള കേട് നമുക്ക് തണ്ടിനും ഇലയ്ക്കും കാണാനില്ല.
ആ ആ നല്ല പച്ചപ്പ്.
നമ്മൾ കട വലിച്ചപ്പോഴാണ് മനസ്സിലാവണത്. ആ തണ്ടിനും ഇലയ്ക്കും ഒരു കേടില്ല. ഇപ്പം ഈ കാണുന്ന തണ്ടിനും ഇലയ്ക്കും ഒന്നും കേടില്ല. പക്ഷേ കട വലിക്കുമ്പോൾ കംപ്ലീറ്റ് കേടായിപ്പോയി.
ആ ഏതാ ഭാവി?
ഇത് ഒന്നര മാസം പ്രായത്തിൽ കൊള്ളിയാർന്നത്, ഒന്നര മാസം. അപ്പോൾ ഇത് ഈ കേട് കണ്ടപ്പോൾ ഇതൊക്കെ പറിച്ചു വെച്ചാണ്. ഇനി ഇത് അവിടെ ഇതിൻ്റെ കേട് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇതിലെ ഒരു കേടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ. ഇതിനി നമ്മൾ അല്ല, ഇപ്പം ഈ കേട് സ്റ്റാർട്ട് ചെയ്ത് ഇനി ഇതിനെ കളഞ്ഞില്ലെങ്കിലേ
ആ നിക്കടാ, പറിക്കല്ലേ പറിക്കല്ലേ പറിക്കല്ലേ. നോട്ടെ നോട്ടെ ഇതിൻ്റെ ആ ഇതാണല്ലേ കേടായത്.
ആ സ്റ്റാർട്ട് ചെയ്യണം. ആ അപ്പം ഇനി ഇത് കംപ്ലീറ്റ് ഇനി പോവും. ഇപ്പം അതിൻ്റെ കടയ്ക്ക് വേരൊക്കെ ചീഞ്ഞ് പോയിണ്ടാവും.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇതിപ്പോൾ ഈ കൊള്ളി തന്നെ ഒന്നര മാസം പ്രായത്തിയത്,
ആ ആ
ഒന്നര മാസം.
ആ ഇത് ഏകദേശം എ- എന്തോരം സ്ഥലത്ത് നീ ഇപ്പം മൊത്തം കപ്പ നട്ടിട്ടുണ്ട്?
ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാല് ഏക്കർ ഉണ്ടാവും.
മൂന്നാല് ഏക്കറുണ്ട്.
നാല് ഏക്കറത്തോളം സ്ഥലമുണ്ട് ഏകദേശം. ഇത് ഒരു അഞ്ച് പാ വീട്ടുകാരെയാണ് ഈ പറമ്പ് ഒക്കെ പാട്ടത്തിന് ചെയ്യണത്, എല്ലാം പാട്ടത്തിന്.
അതെ, ഒക്കെ പാട്ടത്തിന് ചെയ്യണേ.
ഇനി ഇപ്പം ഈ കാണുന്ന കൃഷി എന്ന് പറഞ്ഞത് ഇത് മൂന്നര മാസം പ്രായത്തിലാണ്. ഇതിൽ ഈ കേട് ഇപ്പം ഈ കാണുന്ന ഇതിലുള്ള കേട് അതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ മൂന്നര മാസമായാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതിൽ അതിൽ മൂന്നര മാസമായിട്ട് കൊള്ളി, അത് കൊള്ളി അതിൽ ഈ കേട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് വേണമെങ്കിൽ കാണാം.
ആ
ഈ അറുപത്തഞ്ച് രൂപയാണ് വാങ്ങിയത്.
അതെ
ഉം ഉം.
ഈ നൂറ്റി അറുപത്തഞ്ച് രൂപ കൊടുത്തൊരു ബോട്ടിൽ വാങ്ങി അവർ പറയണത് ഈ നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് അമ്പത് കടയ്ക്ക് ഒഴിക്കാനേ പറ്റുള്ളൂ.
അതെ അതെ.
അം ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് അമ്പത് കടയ്ക്ക് ഒഴിക്കാനേ പറ്റുള്ളൂ.
ആ
അപ്പോൾ നമുക്ക് എത്ര ബോട്ടിൽ വാങ്ങണം ഇത് എല്ലാ കടയ്ക്കും ഒഴിക്കണമെങ്കിൽ?
ആ
നമ്മൾ കേട് കാണുന്നതിനൊക്കെ പരമാവധി ഒഴിക്കുക.
ആ ആ, ഈ ബോട്ടിൽ എത്ര ലിറ്റർ വെള്ളത്തിലാ പറഞ്ഞാണ്?
അത് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ, അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ.
ആ, ഒരു ലിറ്റർ വെള്ളത്തിൽ. അത് എത്ര മില്ലിയാ?
എന്നിട്ട് അര ലിറ്റർ അര ലിറ്റർ വെച്ചിട്ട് ഓരോ കപ്പേരെ കടയ്ക്ക് ഒഴിക്കണം.
ഇത് എത്ര മില്ലിയാ അത്?
ഇതിപ്പോൾ ഇരുന്നൂറ് മില്ലിയുടെ
ഇരുന്നൂറ് മില്ലിയുടെ.
ഇതല്ലാണ്ട് വേറെ ഉണ്ടടാ.
ചേട്ടാ, വേറെ ബോട്ടിലുണ്ടോ?
കാരണം ആണോ?
ഇപ്പം ഇത് ഒരെണ്ണം വാങ്ങിയിട്ടുള്ളൂ. ആ
കാരണം ഇതിന്റെ ഇത് പോയാലുണ്ടേ
മറ്റേ നെയിം മനസ്സിലാവണില്ലേ?
ആരും വിളിക്കണ്ടല്ലോ.
കെമിക്കൽ നെയിം കെമിക്കൽ നെയിം
ഇതിപ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് വാങ്ങിയത്, നമ്മൾ ഇവിടുന്ന് ആളൂരിൽ നിന്ന് ഒരു വളങ്കടയിൽ നിന്നാണ് വാങ്ങിയത്.
ഉം.
അപ്പോൾ അവർ ഇങ്ങനെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതൊന്ന് ഒഴിക്കാൻ പറഞ്ഞു. ഇത് പ്രതിരോധ മരുന്നാണെന്ന് പറഞ്ഞ് തന്നത്, ഈ അടുത്ത കൊള്ളിക്ക് വരാതിരിക്കാൻ ഉള്ള പ്രതിരോധം.
ഉം, ഉം.
ആണല്ലേ?
എന്നിട്ടിത് മെച്ചമുണ്ടോ?
കണ്ട ബയോസ്റ്റിമുലന്റാ
ഇതിപ്പോൾ ഇന്നലെ ഒഴിച്ചിട്ടുള്ളൂ ഞാൻ.
ആ
ഇത് ഒഴിക്കാൻ ഈ മഴ കാരണം കൊണ്ട് ഒഴിച്ചില്ല. കാരണം മഴ പെയ്തിട്ട് ഒഴിച്ചാൽ നമുക്കത് പ്രയോജനപ്പെടില്ല. അപ്പോൾ മഴക്കൊന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് ഒഴിച്ചത്.
ആ ആ
പിന്നെ ഈ കുമ്മായം നമ്മൾ ഈ മറ്റേ ക്ലോറിൻ ക്ലോറിനല്ല മറ്റേ ബ്ലീച്ചിങ് പൗഡർ ഇരുപത് കിലോ കുമ്മായത്തിലേക്ക് അര കിലോ ബ്ലീച്ചിങ് പൗഡർ മിക്സ് ചെയ്തിട്ടാണ് ബാക്കി ഈ ഇതിക്ക് മുന്നായിട്ടുള്ള എല്ലാ കൊള്ളിക്കും.
ആ
ഇപ്പം ഇതിനൊക്കെ ഇട്ടുണ്ട്, ഇതാ ഇത് കാണുന്ന നോക്കി, ഇതിനൊക്കെ ഇട്ടേക്കണതാ.
ആണല്ലേ? ആ ആ
ആ
ഇതിനൊക്കെ കേട് സ്റ്റാർട്ട് ചെയ്തേക്കണതാണ്. അപ്പം നമ്മൾ പ്രതിരോധമായിട്ട് ഇതൊക്കെ ചെയ്തേക്കണതാണ്.
ആ
ആ
ഇത് മൂന്നര മാസം പ്രായത്തിൽ കൊള്ളി. ഇതിൽ കേട് കാണണമെങ്കിൽ ഒന്ന് ഉള്ളിൽ പോയാൽ കാണാം, കേടുണ്ട്,
ഉം ഉം.
ആ ആ
കേട് പലതും വലിച്ചിട്ടുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാ കൃഷിക്കാരെന്ത് ചെയ്യും?
ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ കൃഷി ചെയ്യാതിരിക്കാൻ നല്ലത്. അപ്പോൾ നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ, അത്രേ ഉള്ളൂ.
സ്നേഹം.
ആ
നമ്മൾ ഞാൻ ടിപ്പറാണ് ഓടിക്കണേ, ഏ പക്ഷേ ഞാൻ ഈ കാണാവുന്ന പണിയൊക്കെ എല്ലാം ഞാൻ തന്നെ ഏകദേശം ഫുള്ള് ചെയ്യും.
ആ
ഇനി ഇനിയുണ്ട്, ഇനി അപ്പുറത്ത് കാണിച്ചു തരാം.
ആ
ഇനി കേട് സ്റ്റാർട്ട് ചെയ്തു.
ആ
അപ്പോൾ ഇത് ഇത് നമ്മൾ കൈയോടെ വലിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇത് കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കേട് കഴിയുമ്പോഴേക്കും തൊട്ടടുത്തതിനെ ബാധിക്കും ബാധിക്കും.
ആ തൊട്ടടുത്ത് തന്നെ വരും. അതാ അങ്ങനെയാണ്.
അപ്പം അങ്ങനെയാണ് കാ കണ്ടു നമ്മളിപ്പം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, പേരെന്താ?
സുധൻ,
സുധൻ. അപ്പോൾ ഇതല്ലാണ്ട് വേറെ ജോലിയൊന്നുമില്ലേ?
ഞാൻ ടിപ്പറാണ് ഓടിക്കണത്.
അതെ അല്ലേ?
ടിപ്പർ ഓടിച്ചിട്ട് പിന്നെ വരുന്ന സമയം വരുമ്പോൾ ബാക്കി വൈകുന്നേരം ഏഴ് മണി വരെ നമ്മൾ ഈ പാടത്തുണ്ടാവും.
ആ
ഈ പണി തീരില്ല, അതിന് മാത്രം പണികളുണ്ട്.
ഓ
കാരണം ഏകദേശം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുമല്ലോ, ഒരു മാസം പ്രായം, ഒന്നര മാസം, രണ്ട് മാസം, മൂന്നര മാസം കൊള്ളി വലിക്കാറായത്, ഇനി നാല് മാസം അഞ്ച് മാസം പ്രായത്തെ കൊള്ളികളൊക്കെ ഉണ്ട്.
പണികളുണ്ട്. ഓ
അപ്പോൾ ഇതിൻ്റെ പണികൾ തീ തീരില്ല. അപ്പോൾ ഫുൾ ടൈം നമ്മൾ ടിപ്പറിൻ്റെ പരിപാടി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ പിന്നിലാണ് എപ്പോഴും.
ഇതിൻ്റെ പരിപാടി. അപ്പം സുഹൃത്തുക്കളെ, നമ്മുടെ ഈ വീഡിയോയിൽ ഏകദേശം നാല് ഏക്കർ സ്ഥലത്തോളം കപ്പ കൃഷി ചെയ്ത് ആകെ തകർന്ന പോലെ അയാൾ. കാരണം അത്രയും സാമ്പത്തിക ശേഷിയുള്ള ആളല്ല. ആള് ജീവിക്കാനൊരു മാർഗം എന്നുള്ള നിലയ്ക്കാണ്. ആ സമയത്താണ് നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കുമിൾ രോഗം വന്നേണത്. കപ്പ കൃഷി യാതൊരു വക പരാജയവും ഉണ്ടാവില്ല ഒരു കാരണവശാലും. ആകെ എലി കൊണ്ടുപോണ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ കപ്പയ്ക്കും വന്നു കുമിൾ രോഗം.
ഇത് ആറുമാസം പ്രായത്തിൽ കൊള്ളിയാണത്.
ആ,
ആ
ആറുമാസം പ്രായത്തിതാ. ഇതിന് കേട് വന്നു കണ്ട, ഇതിന് ഇനി ഒന്നും ഉണ്ടാവില്ല. അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫോട്ടോ എടുക്കും.
ആ
ഉം.
ഇനി കൂടുതൽ നശിച്ചു പോയി തൊട്ടപ്പുറത്താ, അത് അറിഞ്ഞില്ല.
ഉം.
അത് പിന്നെ അപ്പുറം
ആ പറിച്ചോട്ടെ,
നിക്ക് ഒരു മിനിറ്റ്.
കുട്ടാട്ടൻ ഇങ്ങോട്ട് പോരെ, അവിടേക്ക് പോക്കോ. ഇവിടെ അവിടെ കുറച്ച് ദിവസം കഴിഞ്ഞതാ, ഇങ്ങോട്ട് പോരെ. ഇവിടുന്ന് ഇവിടുന്ന് എടുത്തോ. ഞാൻ പറഞ്ഞു ആരോ വിളിക്കുന്നെന്ന് പറഞ്ഞില്ലേ, ആള്
എന്തിനാ?
ഇന്ന് പറിച്ചേക്കേടാ സുധാ.
പൊടിക്കുന്നു.
ഏതായാലും അവൻ്റെ ആയാലും പറിക്ക്.
അത് കുഴപ്പമില്ല, അത് അതിലൊന്നും ഉണ്ടാവില്ല. ഇത് കേടാണ് വേണ്ട.
കംപ്ലീറ്റ് കേട്, ഒന്നുമില്ല.
ആ ഇതിപ്പോൾ ഇത് കഴിഞ്ഞു, ഇത് ഇനിയിപ്പോൾ ഇതുമ്മ സ്റ്റാർട്ട് ചെയ്തു, കേട് കണ്ട, ഇത് കാര്യമില്ല.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
വലിച്ചിൻ്റെ അവിടെ ഉണ്ട്, അതിനുള്ളിലൊക്കെ അപ്പൊ നോക്കി എടുത്തോ. ഇതിലില്ല, ഇതിലൊക്കെ ആകെ ചീഞ്ഞു പോയതല്ലേ. നമ്മുടെ ഇതിനകത്തെ കംപ്ലീറ്റ് പോയതത്. അതായത് രണ്ട് ടണ്ണ് രണ്ടര ടണ്ണ് കൊള്ളി ഇവിടുന്ന് വലിക്കാറുള്ളത്. ഇത്തരം മേഖലയിൽ നിന്ന് രണ്ടര ടണ്ണ് കൊള്ളി വലിക്കാറുള്ളതാണ്.
ഉം.
ഒന്നും കിട്ടിയില്ല എന്ന് പറയാം, നൂറ് കിലോ പോലും കിട്ടിയില്ല. അത്രയും കംപ്ലീറ്റ്. ഈ കാണുന്നുണ്ടോ?